കോട്ടയത്ത് നിർത്തിയിട്ട KSRTC bus പിന്നോട്ടുരുണ്ട് അപകടം. കോട്ടയം പ്രസ് ക്ലബിന് മുൻപിലായിരുന്നു അപകടം സംഭവിച്ചത്. ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ട് ഡ്രൈവർ പുറത്തിറങ്ങിയ ഉടനായിരുന്നു അപകടം. യാത്രക്കാർ പുറത്തിറങ്ങിയിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. റോഡിൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് ബസ് പിന്നോട്ടുരുണ്ട് ഇവിടെ അപകടം സംഭവിക്കുന്നത്. 3 മാസം മുമ്പ് ഇതുപോലെ തന്നെ ബസ് പിന്നോട്ടുരുണ്ട് അപകടം ഉണ്ടായിരുന്നു. അന്ന് പുലർച്ചെയാണ് അപകടം സംഭവിക്കുന്നത്. KSRTC സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്തുള്ള കയറ്റത്ത് ബസ് നിർത്തിയിട്ട ശേഷം ഡ്രൈവർ കാപ്പി കുടിക്കുവാൻ പോയ സമയത്താണ് സംഭവം. ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് തനിയെ പിന്നിലേക്ക് നീങ്ങി റോഡ് കുറുകെ കടന്ന് എതിർവശത്തുള്ള മതിലും ഗേറ്റും തകർത്ത് പ്രസ് ക്ലബ് PWD മന്ദിരങ്ങളുടെ വളപ്പിൽ പ്രവേശിച്ച് വശത്തെ മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. പുലർച്ചെ റോഡിൽ വാഹനങ്ങളും വഴിയാത്രക്കാരും കുറവായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഇപ്പോൾ നിരവധിയായ അപകടങ്ങളാണ് KSRTC സ്റ്റാൻഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. KSRTC സ്റ്റാൻഡിലെ അശാസ്ത്രീയമായ നിർമ്മാണ രീതിയും ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവുമാണ് ഒരു പരിധിവരെ ഇതുപോലെയുള്ള അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. അധികാരികൾ കൃത്യമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ആളുകളുടെ ജീവന് തന്നെ നഷ്ടം സംഭവിച്ചേക്കാം. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.